നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കോടികൾ മണലാരണ്യത്തിൽ പതുക്കിയിട്ട് ദുബായിക്ക് കടക്കാൻ കാത്തിരിക്കുന്ന ചിലർ കേരളത്തിലുണ്ട്. ഈ പാർട്ടി അവർക്കെതിരെ ഒരു നടപടിയും എടുക്കില്ല, കണ്ട ഭാവം നടിക്കില്ല. അതൊക്കെ നിസ്സാരമല്ലേ? പീഡനവീരൻ പി ശശിയെ K T D C chairman സ്ഥാനം നൽകി വാഴിച്ചത് pinarayivijayan ആണ്. പാലക്കാട്ട് പിണറായി വിജയന്റെ വലങ്കൈയാണല്ലോ ശശി സഖാവ്. പാർട്ടി ഫണ്ട് അടപടലം നക്കിയ ശശിയെ പുറത്താക്കിയില്ലെങ്കിൽ പാർട്ടിയിൽ ഒരു വിഭാഗം കത്തിക്കും. ഇതോടെ രാജിവെപ്പിക്കുകയല്ലാതെ മറ്റ് നിവർത്തിയില്ല. സംഭവം നാണക്കേടാകുമെന്ന് കണ്ട് രാജിവെപ്പിക്കും മുൻപ് രാജിവെക്കാൻ ശശിയണ്ണനും. ഈ ബുദ്ധി മുഖ്യമന്ത്രി പറഞ്ഞു കൊടുത്തതായിരിക്കും. ശശിക്കെതിരെ മാത്രം നടപടി മതിയോ? കോടാനുകോടികൾ അങ്ങ് ദുബായിലും അറബ് രാജ്യങ്ങളിലും പതുക്കിയ കപ്പിത്താന്മാർ വിലസുമ്പോൾ ശശിയൊക്കെ ചെറിയ മീനുകൾ. ശശിയെ തൂക്കാൻ കാണിക്കുന്ന ഉത്സാഹം എം വി ഗോവിന്ദൻ മറ്റു ചിലരെ പൊക്കാൻ കാണിക്കണം. കായംകുളം കൊച്ചുണ്ണി ആരായിരുന്നെന്നും വെള്ളായണി പരമു ആരായിരുന്നുവെന്നും അരിയാഹാരം കഴിക്കുന്ന ഏതു മലയാളിക്കും അറിയാം. അതറിയാൻ പുത്തുലത്ത് ദിനേശന്മാരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. എന്തൊക്കെ അപഖ്യാതികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഭൂമുഖത്ത് യുഗസംക്രമണത്തിന് വഴിയൊരുക്കിയ ഒരാശയത്തെ മറ്റെങ്ങുമില്ലാത്ത വിധം പച്ചയ്ക്ക് വ്യഭിചരിക്കാൻ കേരളത്തിലെ മാർക്സിസ്റ്റുകാരെ പോലെ ധൈര്യം കാട്ടിയ മറ്റൊരു കൂട്ടരും ഉണ്ടാകില്ല ഭൂമിയിൽ. മുഖ്യമന്ത്രിയുടെ ആയാലും കുടുംബാംഗങ്ങളുടെ ആയാലും പുറത്തു വന്നതും ഇനിയും പുറത്തു വരാനുള്ളതുമായ രേഖകൾ അതിന് ദൃഷ്ടാന്തമാണ്. കായംകുളം കൊച്ചുണ്ണിയുടെ മൂത്ത കൊച്ചുണ്ണിയാണ് കേരളത്തിൽ വിരാജിക്കുന്നത് എന്നത് സി എം ആർ എൽ കമ്പനിയുമായി നടന്ന ഇടപാടുകൾ പരിശോധിച്ചാൽ തെളിയുമെന്നാണ് അറിവുള്ളവർ ആരോപിക്കുന്നത്. പക്ഷേ കേരള രാഷ്ട്രീയം ഏറെ മലീമസമാക്കിയിരിക്കുന്നത് കൊണ്ട് ആര് എപ്പോൾ എവിടെ നിൽക്കുമെന്ന് പറയാനാകില്ല. പണമിറക്കിയാൽ കിട്ടാത്ത ഒന്നും കേരളത്തിലില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ് ശക്തിധരൻ ശക്തിധരൻ പിണറായി വിജയനെ എടുത്തിട്ട് കുടയുകയാണ്. ഒപ്പം പി ശശിയുടെ അഴിഞ്ഞാട്ടങ്ങളെയും. യഥാർത്ഥ കൊച്ചുണ്ണി ഇത്രയേറെ വട്ടം കൊള്ള നടത്തി കുഞ്ഞുകുട്ടി പരാധീനം നാട് കടന്നിട്ടുണ്ടാകില്ല. കൊള്ള മുതൽ രഹസ്യ കേന്ദ്രത്തിൽ പൂഴ്ത്തിയത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ പി വി ഞാനല്ല എന്ന് ഒരിക്കൽ പോലും കായംകുളം കൊച്ചുണ്ണി പറയുന്നത് കേരളം കേട്ടിട്ടുണ്ടാകില്ല. രണ്ട് കരങ്ങളും ഉയർത്തി കൂസലില്ലാതെ ഇതാ നോക്കൂ എന്റെ കൈകൾ എത്ര പരിശുദ്ധമെന്ന് അഹങ്കരിക്കുന്ന കൊച്ചുണ്ണിയുടെ ചങ്കൂറ്റത്തെയും നമ്മൾ കണ്ടിട്ടില്ല. ഒന്ന് ചോദിച്ചോട്ടെ, ആ പി വി ഞാനല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് പുത്തുലത്ത് ദിനേശനോ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആരെങ്കിലുമോ അല്ലല്ലോ. അതുക്കും മേലെ പോളിറ്റ് ബ്യൂറോ അംഗമല്ലേ? അത് തന്നെയല്ലേ സാക്ഷാൽ പി വി. അന്വേഷണം നടത്താനും വിധി കൽപ്പിക്കാനും തീരുമാനിച്ചത് ഏത് കമ്മീഷനായിരുന്നു? ആരോപണം ഉന്നയിച്ചത് കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയാണല്ലോ. വാദിയും പ്രതിയും സാക്ഷിയുമെല്ലാം ഒന്നു തന്നെയോ?
ഇതൊരേ പാർട്ടിയിൽ തന്നെ നടക്കുന്ന കാര്യം തന്നെയല്ലേ? ആ പി വി ഞാനല്ല എന്ന് തീരുമാനിച്ച് വിധി പ്രഖ്യാപിച്ച പാർട്ടി കമ്മീഷന്റെ പേര് പറയൂ. അതോ ആരും തീരുമാനിക്കാതെ കായംകുളം കൊച്ചുണ്ണി തന്നെ വിധി പ്രഖ്യാപിച്ചോ? അതെന്താ കായംകുളം കൊച്ചുണ്ണിയുടെ പാർട്ടിയാണോ ഇത്? ഇവർ ചെയ്ത കുറ്റങ്ങൾ അത്ര കഠിനമാണെങ്കിൽ എന്തിന് ബ്രാഞ്ച് അംഗത്വം ഇനിയും കൊച്ചുണ്ണിക്ക് പിരിവെടുത്ത് അണ്ണാക്കിൽ വെച്ചു കൊടുക്കാനോ? അതോ ശശിമാർ അന്യരല്ല എന്ന് കാണിക്കാനോ? നാളെയും വേണ്ടപ്പെട്ടവൻ എന്ന സന്ദേശം പകർന്നു കൊടുക്കാനോ? അങ്ങനെയാണല്ലോ മറ്റൊരു ശശിയെ വെള്ളത്തിൽ മുക്കിയിട്ടും പൂർണ്ണമായി കൈവിട്ട് കളയാതെ കാത്തത്. ഇവിടെയും അതേ നയം തുടരുമെന്നല്ലേ അർത്ഥം? ഒരു കാര്യം ഓർക്കുന്നത് നന്ന്. കൂത്തുപറമ്പിൽ അഞ്ചെണ്ണത്തെ കൊലയ്ക്ക് കൊടുത്തിട്ട് ആറാമത്തേതിനെ ജീവിക്കുന്ന രക്തസാക്ഷി പട്ടം ചാർത്തി മരണചക്രത്തിൽ കൊണ്ടു തള്ളിയിട്ട് മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞു. അന്ത്യനിമിഷങ്ങളിൽ ഹൃദയം പൊട്ടി മരിക്കാതിരിക്കാൻ കരുണ കാണിക്കണേ എം വി ഗോവിന്ദൻ സഖാവേ. ആ കൊലച്ചതി ചെയ്തവന്റെ ബീജത്തിൽ പിറന്നവനെ തന്നെ ജനപ്രതിനിധി സഭയിലേക്ക് തള്ളിക്കയറ്റാൻ മുക്രിയിട്ട് ശ്രമിച്ചിട്ടും കഴിഞ്ഞ തവണ തെറ്റിപ്പോയത് ഭൂമിയിൽ ഇപ്പോഴും സത്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്. എന്റെ സഖാവ് പുഷ്പ, ആറാമനായി നീ എങ്ങനെയാണ് ഇതിനെല്ലാം സാക്ഷ്യം പറയേണ്ടി വരുന്നത്? എന്താണ് ഞങ്ങളുടെ പുഷ്പന് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. മനസ്സിരുത്തി ചിന്തിക്കണം. കാലം കണക്കെഴുതുന്നുണ്ട്. ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. എന്തായാലും പി ശശിക്കെതിരെയുള്ള നടപടികൾ വെറും കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം മാത്രമാണ്. ഇതിനേക്കാൾ വലിയ കള്ളന്മാർ പാർട്ടിയിലുള്ളപ്പോൾ പി ശശിയൊക്കെ എന്ത് എന്ന ചോദ്യമാണ് ശക്തിധരൻ തന്നെ ചോദിക്കുന്നത്. ഇതിനിടെ പാലക്കാട്ടെ പിണറായി പക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് ശശിയുടെ പുറത്താക്കൽ. പാർട്ടി സമ്മേളനത്തിന് മുമ്പാണ് ഇതെന്നതും നിർണായകമാണ്. C P M party office നിർമ്മാണ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും ജില്ലാ സമ്മേളന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവുമാണ് പി കെ ശശി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയത്. ശശിയുടേത് കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയല്ല എന്നും കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. എൻ എൻ കൃഷ്ണദാസ് ഒഴികെ എല്ലാവരും ശശിയെ കൈവിട്ടതോടെയാണ് നടപടിയിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്നു ശശി. ശശിക്കെതിരെ അന്വേഷണം നടത്തിയത് മുഖ്യമന്ത്രിയുടെ മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പുത്തുലത്ത് ദിനേശനും. എന്നിട്ടും ശശിയെ രക്ഷിച്ചെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞില്ല. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ വിശ്വസ്തനായ കൃഷ്ണദാസ് മാത്രമാണ് പി കെ ശശിയെ അനുകൂലിച്ചതെന്നതും യാദൃശ്ചികതയായി. പാർട്ടി സമ്മേളനത്തിന്റെ പണപ്പിരിവിന്റെ കണക്ക് അവതരിപ്പിച്ചില്ല. സഹകരണ സ്ഥാപനത്തെ കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഓഹരി എടുപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് പി കെ ശശിക്കെതിരെ എതിർവിഭാഗം ഉയർത്തിയത്. അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും ശശിയെ ഒഴിവാക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിരുന്നു.
ഇനി പ്രാഥമിക അംഗത്വം മാത്രമായിരിക്കും ഉണ്ടാകുക. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നടപടി റിപ്പോർട്ട് ചെയ്തു. ശശിക്കെതിരെ നടപടി ഉറപ്പിക്കാനാണ് ഗോവിന്ദൻ നേരിട്ടെത്തിയത്. പാലക്കാട്ട് സി പി എമ്മിൽ ശശിയുടെ സ്വാധീനം ഇല്ലാതാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്ത് ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന പുത്തലത്ത് ദിനേശന്റെ അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചാണ് എല്ലാ നടപടികളും. ശശിക്ക് ഭൂരിപക്ഷമുള്ള മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇതും പിണറായി പക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശശിക്കപ്പുറത്തേക്ക് നടപടി കടന്നത് ഏവരെയും ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് പിണറായിയുടെ വലതുകൈ എന്ന് ഏവരും കരുതിയ നേതാവായിരുന്നു ശശി. ഈ നേതാവിനെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വെട്ടിയൊതുക്കുന്നത്. News desk Malayalivartha Inside.